Happy birthday, MaMmOoS. Happy birthday to you.
അങ്ങനെ നമ്മുടെ മമ്മുക്കുട്ടന്റെ 8ാമത്തെ ബർത്ത്ഡേ ആണ് ഈ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവന്റെ ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരെയും വിളിച്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ചെറിയ രീതിയിൽ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം കേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അവനെ ഒറ്റയ്ക്കിരിക്കാൻ അവൾ സമ്മതിക്കില്ല, അവൾക്കും കേക്ക് മുറിക്കണം. അങ്ങനെ മോൻ എല്ലാവർക്കും കേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അവന്റെ മൂത്താപ്പിക്കും ഉപ്പായിക്കും അപ്പിയാപ്പാക്കും ഒക്കെ അവൻ കേക്ക് കൊണ്ട് വായിൽ വെച്ച് കൊടുത്ത്. നമ്മളിങ്ങനെ ഒരു സെലിബ്രേഷൻ എക്സ്പെക്റ്റ് ചെയ്തതല്ല. അവന് ഒരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനൊരു സന്തോഷമല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ നടത്തിയത്. അവന് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടാണ് രാത്രി സമയത്താണ് നമ്മൾ നടത്തിയതും. സ്കൂളുണ്ട് അവന്, വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരുന്നു. രാത്രി 9 മണിയൊക്കെ ആയതുകൊണ്ടിട്ടാണ് മോനെ കൊണ്ട് വേറെ ഡ്രസ്സൊന്നും ഇടിയിച്ച് നോക്കാഞ്ഞത്. അവന്റെ മൂത്താപ്പിയുടെ വകയും അപ്പാടെ വകയൊക്കെ അവന് വേറെ ഡ്രസ്സുണ്ടായിരുന്നു.
എന്തോ കഴിക്കുന്ന അൻസു? അരിപ്പത്തിരി.
കൊള്ളാവോ?
ഹലോ ഹലോ ഗായ്സ്, ഞാൻ അരിപ്പത്തിരി കഴിക്കുമെന്ന് പറ.
സൂപ്പറാണോ? സൂപ്പറാണോ? എന്റെ ഉമ്മ ഉണ്ടാക്കിയ അരിപ്പത്തിരി.
അങ്ങനെ അവന്റെ ഒരുപാട് നാളത്തോളം ആഗ്രഹമായിരുന്നു മോന്റെ സൈക്കിൾ ഒരെണ്ണം അവന് വേണം എന്നുള്ളത്. അവന് ഉണ്ടായിരുന്നു സൈക്കിൾ, അത് ചെറുതിലെ ഉപ്പ അവന് വാങ്ങിക്കൊടുത്തത്. അത് ചെറുതായി പോയി, അവനിപ്പോൾ ചവിട്ടാനുള്ള ഇതിലൊന്നും അല്ല അത്. അപ്പോൾ അവന്റെ ബർത്ത്ഡേക്ക് എന്ത് വേണം എന്നിങ്ങനെ ഉപ്പ ചോദിച്ചപ്പോൾ അവന് സൈക്കിൾ മതി എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവനെയും കൊണ്ടുപോയി നോക്കി അവന്റെ ഇഷ്ടത്തിന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ. അല്ലെങ്കിൽ നമുക്കൊരു സർപ്രൈസ് പോലെ കൊടുക്കാമായിരുന്നു. പക്ഷേ ആളുടെ ഹൈറ്റും കാര്യങ്ങളും നമ്മൾ നോക്കി തന്നെ അറിയണമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് കൊണ്ടുവരേണ്ടിയൊക്കെ വരില്ലേ. അപ്പോൾ അതിന്റെ ത്രില്ലാണ് ആൾ. നമ്മൾ സൈക്കിൾ ഷോപ്പിലെത്തി. അങ്ങനെ മൂന്നാല് സൈക്കിളൊക്കെ നോക്കി. പുള്ളിക്കാരൻ ബ്ലൂ ആണ് ഈ നോക്കുന്നത്. പക്ഷേ ബ്ലൂവിന് അത്ര വലിയ ക്വാളിറ്റി നമുക്ക് തോന്നിയില്ല. അതുകൊണ്ട് ആ ബ്ലൂ എടുത്തില്ല. അവസാനം നമ്മൾ ഒരു ഓറഞ്ച് കളറാണ് സെലക്ട് ചെയ്തത്. ആ ഓറഞ്ച് കളറ് ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അവിടെയൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ഓടിപ്പിച്ച് നോക്കി. ഇനി സീറ്റും ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ചെയ്യണോ എന്നുള്ളതൊക്കെ നമ്മൾ അവിടെ ഇട്ട് തന്നെ അവനെ കൊണ്ടൊന്ന് ഓടിപ്പിച്ച് നോക്കി.
നമ്മൾ സൈക്കിളൊക്കെ എടുത്ത് പോകാൻ വേണ്ടി നിന്നപ്പോൾ ഉണ്ട് ദാ ഉപ്പായും മോളും കൂടെ ദാ സൈക്കിൾ കടയിലോട്ട് വന്നിരിക്കുന്നു. അങ്ങനെ അവൾക്ക് സൈക്കിൾ വേണം, അവൾ സൈക്കിളില്ലാണ്ട് വീട്ടിലോട്ട് പോകത്തില്ല. അങ്ങനെ ആ സൈക്കിൾ കടയിൽ നിന്ന് ആളെ വിളിച്ചുകൊണ്ട് സൈക്കിൾ കൊണ്ട് കാണിക്കുക, എനിക്കൊരു സൈക്കിൾ വേണമെന്നും പറഞ്ഞ് കൊണ്ട് കാണിക്കുക. അങ്ങനെ ആങ്ങള അതിനേക്കാൾ വലിയ ശുഷ്കാന്തി അവളെ കൊണ്ട് സൈക്കിൾ എടുപ്പിക്കാൻ വേണ്ടിയിട്ട്.
അൻസുമോൾ ഇച്ചിരി കൂടെ വലുതായിട്ട് എടുക്കാം നമുക്ക്.
അങ്ങനെ ഓരോ സൈക്കിളും അവിടെയൊക്കെ നോക്കി, അവൾക്കിപ്പോൾ എടുക്കണ്ട, നമുക്ക് പിന്നെ എടുക്കാം, ഇച്ചിരി കൂടെ ആവട്ടെ, ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഹൈറ്റ് ഇച്ചിരി കൂടെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ വേറെ എടുക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും ആൾ സമ്മതിക്കുന്നില്ല.
ഇച്ചിരി കൂടെ വലുതായിട്ട് എടുക്കാം. ഇച്ചിരി കൂടെ ബിഗ് ഗേൾ ആയിട്ട് എടുക്കാം നമുക്ക്. പിന്നെ
ആൾക്ക് സൈക്കിള് കിട്ടിയേ പറ്റുള്ളൂ.
ഇല്ല, നോക്കട്ടെ.
അങ്ങനെ ദാ കയറിയിരുന്നൊക്കെ ചവിട്ടാനും ഒക്കെ നോക്കുകയാണ്. ആൾക്ക് ചവിട്ടാനൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും സൈക്കിള് കിട്ടിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടുള്ള വാശിയിലായിരുന്നു.
ചവിട്ടിക്ക ചവിട്ടിക്ക നോക്കട്ടെ. ആ, ചവിട്ട് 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 ചവിട്ട്. ആ ആ ആ.
യെല്ലോ സൈക്കിളൊക്കെ നമ്മൾ നോക്കിയെങ്കിലും കുഞ്ഞിന് ഇതാണ് കുറച്ചും കൂടെ പറ്റുന്നത് ടൈപ്പായിട്ട് തോന്നിയത്. അവൾക്കത് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്തു. അങ്ങനെ അവിടെ ഇട്ടു ആളും ഇച്ചിരി നേരമൊക്കെ ചവിട്ടി നോക്കി. അങ്ങനെ അതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നതാണ്. വീട്ടിലവിടെ ട്യൂഷൻ എടുക്കുന്ന കുറച്ച് പിള്ളേർ, അവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയും അതാണ് സൈക്കിളുമായിട്ട് കയറി വരുന്നത്. അപ്പോൾ അവൾ സൈക്കിൾ കൊണ്ട് കയറി ചെല്ലുന്ന കണ്ടപ്പോഴേക്കും അവർ എന്തെന്നില്ലാത്ത സന്തോഷവും കയ്യടിയും അതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഒന്നും കൂടെ ഭയങ്കര ഹാപ്പിയായി. അകത്തിരുന്ന മക്കളെയും കൊണ്ട് അവൾ കാണിക്കുകയാണ്, ഇത് ഇക്കാക്കാക്ക് വാങ്ങിച്ച സൈക്കിൾ ഇതാണെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിക്കുകയാണ് അവരെല്ലാവരെയും. ഇക്കാക്കക്ക് വാങ്ങിക്കാൻ പോയിട്ട് അവളല്ലേ വാങ്ങിച്ചുകൊണ്ട് ആദ്യം കയറി വന്നേ. അങ്ങനെ ഇതാ മോൻ നമ്മുടെ ഒന്ന് രണ്ട് ഇതൊക്കെ ചൊല്ലിയിട്ട് അവൻ സൈക്കിള് ഓടിക്കാൻ തുടങ്ങുകയാണ്. ആളെന്തായാലും ബർത്ത്ഡേ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു.